ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ ഇനി സത്യയും പപ്പിയും ഇങ്ങനെ തന്റെ സ്വന്തം പേരക്കുട്ടിയാണെന്നും രോഹിത്തിന്റെ മകളല്ല പപ്പി എന്നുള്ള സത്യം മനസ്സിലാക്കാൻ പോകുന്നത് ഇനി ഈ ഉപേന്ദ്രൻ കാരണം തന്നെയാണ് കേട്ടോ. ഈ ഉപേന്ദ്രന്റെ വരവോട് കൂടിയിട്ടാണ് ഇനി സത്യഭാമ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പം അതിനുള്ള കാരണം ഈ ബിസിനസ് തന്നെയാണ്. സത്യഭാമയുടെ കണ്ണിൽ മഞ്ഞയിട്ടും കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഈ ബിസിനസ് നടത്തിക്കഴിഞ്ഞാൽ താൻ ഇനി ഇതിലും വലിയൊരു കോടീശ്വരിയാവും എന്നുള്ള ആ ഒരു ആർത്തിഭാവം, അതായത് അത് സത്യഭാമക്കുള്ളിൽ കയറുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഇനി സത്യഭാമ ഒരു നല്ല സ്ത്രീയായി മാറാൻ പോകുന്നതും സത്യങ്ങളെല്ലാം വെളിയിൽ വന്ന് നല്ല രീതിയിൽ കൂടെ സുസ്മിത പറഞ്ഞ ആ വാക്കിൽ എന്തോ ഒരു അർത്ഥമുണ്ടെന്ന് സത്യഭാമ മനസ്സിലാക്കി ഇനി ഡോക്ടറുടെ അടുത്തോട്ട് എത്തുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് കഥകൾ കൂടിയാണ് ഞാൻ ഈ കഥ പറയുന്നത്. ഒരു എപ്പിസോഡ് രണ്ട് എപ്പിസോഡും അല്ല, ഒരുപാട് എപ്പിസോഡുകളെല്ലാം ചുരുക്കിയാണ് കേട്ടോ ഇത് പറയുന്നത്. അങ്ങനെ സത്യഭാമ ഈ ഉപേന്ദ്രനുമായിട്ടുള്ള ഈ ഒരു ഇതിൽ ഡീല് വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ഉടൻ തന്നെ രാഘവനോട് കാര്യങ്ങൾ വന്നിട്ട് പറയാണ്. അപ്പോൾ ഇത് ഉപേന്ദ്രനോട് ഉപേന്ദ്രനും വന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാഘവന് അത് അത്ര പൊരുത്തം തോന്നില്ല. രാഘവൻ പറയും, ഇനി കാര്യമൊക്കെ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഈ ബിസിനസ് അതൊക്കെ നല്ല കാര്യം തന്നെ, പക്ഷേ ഇനി അതിനിവിടെ ജാമ്യം നിൽക്കാൻ നമ്മുടെ വീട് നിൽ നിർത്തണമായിരുന്നോ, നമ്മുടെ വീട് വെച്ചിട്ട് വേണമായിരുന്നോ നീ ഈ കളി കളിക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ രോഹിത്തും പറയുന്നുണ്ട് കേട്ടോ, അത് വേണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഉപേന്ദ്രൻ പറയണേ, വീട് വെച്ചു എന്നുള്ളതിന് കുഴപ്പമൊന്നുമില്ല, വീട് അവിടെ വെറും ഒരു ജാമ്യം എന്ന രീതിയിൽ അതവിടെ വെക്കുന്നു എന്ന് മാത്രം, അല്ലാതെ വേറൊന്നിനും വേണ്ടിയല്ല എന്നിങ്ങനെ ഉപേന്ദ്രൻ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ വിഷ്ണുവും പറയുന്നുണ്ട്, അമ്മ ഇതെന്തോ എനിക്കും വലിയ സുഖമായി തോന്നുന്നില്ല, സ്വന്തം ഇരിക്കുന്ന വീട് ഒക്കെ പണത്തിന് വെക്കുക എന്നൊക്കെ പറയുന്നത് അതത്ര നല്ല കാര്യമില്ല എന്ന് വിഷ്ണു രാഘവനും ഒരേ സ്വരത്തിൽ പറയണേട്ടാ. അപ്പൊ രോഹിത്തും പറയുന്നുണ്ട്, എനിക്കും അതിന് യോജിപ്പില്ല, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു കുഴപ്പങ്ങളും ഉണ്ടാവില്ല എന്ന് ഉപേന്ദ്രൻ പറയാണ്. കാരണം നിങ്ങൾ വിചാരിക്കുന്നതിലോ ഡബിൾ ഡബിൾ ആണ് ആഴ്ചക്കുള്ളിൽ തന്നെ നമുക്കിതിൽ കിട്ടുന്നത്. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ വീട് തിരിച്ചെടുക്കാമല്ലോ, ഒരാഴ്ചക്കുള്ളിൽ തന്നെ കിട്ടുമല്ലോ. പിന്നെ അത് മാത്രമല്ലല്ലോ, ഇനി എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ എനിക്ക് അവിടെ ഇഷ്ടം പോലെ സിംഗപ്പൂരിൽ മലേഷ്യയിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇറക്കാം എന്നൊക്കെ ഉപേന്ദ്രൻ പറയുന്നു കേട്ടോ. അങ്ങനെ ഈ വാക്കുകളിൽ അങ്ങ് സത്യഭാമ മറുത്തൊരു തീരുമാനം ഇങ്ങനെ രാഘവന് പറയാൻ സമ്മതിക്കില്ല. എന്നും സത്യഭാമയുടെ അന്തിമ തീരുമാനം അങ്ങനെയാണല്ലോ, രാഘവന് ശബ്ദമുയർത്താൻ സമ്മതിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ വിഷ്ണുവിനും രാഘവനും ഒന്നും പറയാൻ കഴിയാതെ അവിടെ മിണ്ടാതെ നിൽക്കേണ്ട ഒരു അവസ്ഥ എത്തുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഉപേന്ദ്രൻ അങ്ങ് പോകുന്നു. ഉപേന്ദ്രൻ പോകുമ്പോൾ തന്നെ ഉപേന്ദ്രന്റെ മുഖത്ത് നല്ലൊരു പുഞ്ചിരിയുണ്ട്. കാരണം എല്ലാം വെട്ടിപ്പിടിക്കാനുള്ള ആ ഒരു ആർത്തിയോട് കൂടിയാണ് ഉപേന്ദ്രൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ഉപേന്ദ്രൻ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കി പോകുന്നുണ്ട്. എന്നാൽ ഇത് വിഷ്ണുവിന്റെ കണ്ണിൽ പെടുന്ന. അപ്പൊ വിഷ്ണു തന്റെ അമ്മയോട് വന്നിട്ട് പറയണ, അമ്മേ എനിക്കിത് തീക്കളിയായിട്ടാണ് തോന്നുന്നത്, കിട ഇരിക്കുന്ന കിടപ്പാടം പോലും നഷ്ടപ്പെടുന്ന ഈ പ്രവൃത്തിക്ക് അമ്മ നിൽക്കേണ്ട, ഇത് വെറുതെ ആപത്താണ് എന്നുള്ള വാക്കുകൾ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ സത്യഭാമ ആ വാക്കുകൾക്ക് ഒരു വിലയും നൽകില്ല. അപ്പോൾ ഉടൻ തന്നെ രാഘവൻ പറയുന്നുണ്ട്, ഭാമേ ഈ ഉപേന്ദ്രൻ അവൻ എൻ്റെ അനിയനാണെങ്കിലും അവൻ എന്നെ ഒരുപാട് പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. അവനുണ്ടാക്കിയ ആ ഒരു കടബാധ്യത മുഴുവൻ തീർക്കേണ്ടി വന്നത് ഞാനാണ്. അതൊക്കെ നീ മറന്നിട്ടുണ്ടാവും, ഞാൻ മറന്നിട്ടില്ല. അവൻ നാട് വിടുകയും ചെയ്തു. അതുപോലെ എന്തെങ്കിലും അവൻ ഇവിടെ ചെയ്തു കഴിഞ്ഞാൽ ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. രോഹിത്തിനും ബിസിനസ് അറിയാലോ, അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീടങ്ങ് അപ്പം എടുക്കണമെന്ന് പറയുമ്പോൾ മാമേ, ഞാൻ വീണ്ടും നിന്നോട് ഈ സത്യം ചൂണ്ടിക്കാണിക്കുമ്പോൾ നീ അത് കണ്ടില്ലെന്ന് നടിക്കരുത് എന്ന് ഭാമയോട് പറയുന്നുണ്ട്. പക്ഷേ ഭാമ ഈ അഗ്രിമെന്റിൽ ഡീല് വെക്കുക തന്നെ ചെയ്യും, വീട് പണയപ്പെടുത്തിയിട്ടുള്ള ഈ പരിപാടി തന്നെ ചെയ്യൂട്ടോ. അങ്ങനെയാണ് സത്യഭാമ ഇനി വെറും ഭാമയായി മാറുന്ന കേട്ടോ. എല്ലാ പ്രൗഢിയും നഷ്ടപ്പെട്ട് സത്യഭാമ പെരുവഴിയിലോട്ട് ഇറങ്ങുന്ന ആ രംഗമാണ്. അതായത് ഉപേന്ദ്രൻ ഈ വീട് പണയത്തിൽ വെച്ചിരിക്കുന്നത് ഈ പണം തട്ടുകയും പിന്നീട് ഈ വീട് ജപ്തിയാവുകയൊക്കെ ചെയ്യാട് ആ വീട് പണയമായിരിക്കില്ല, അത് ഈ പറയുന്ന ഉപേന്ദ്രന്റെ ഒപ്പം നിൽക്കുന്ന ആ ഒരു ഇന്നലെ കാണിച്ച ഒരാളുണ്ടല്ലോ പാർട്ടിയിലുള്ള നേതാവ്, അയാളുടെ പേരിലൊക്കെ ആയിട്ട് ആ വീട് ഇവർ സ്വന്തമാക്കുക കേട്ടോ. ഉപേന്ദ്രനും ഈ മന്ത്രിയും കൂടി സ്വന്തമാക്കുന്ന ആ ഒരു സീനാണ് വരുന്നത്. അങ്ങനെ സത്യഭാമ ആ വീട്ടിൽ നിന്നും ഇറങ്ങണമെന്നും പറഞ്ഞിട്ട് അയാൾ എത്തുകയാണ്. ഇതേ സമയം സത്യഭാമ ഒരുപാട് സംസാരിക്കാൻ ശ്രമിച്ചു നോക്കും, പക്ഷേ അവിടെ സംസാരിക്കാൻ യാതൊരു വകുപ്പും ഉണ്ടാവില്ല. ശാലിനി വന്ന് നോക്കും, പക്ഷേ ശാലിനി നോക്കുമ്പോൾ സത്യഭാമയുടെ കയ്യൊപ്പായിരിക്കും ഉണ്ടാവുക. അങ്ങനെ സത്യഭാമയോട് ആ വീട്ടിൽ നിന്നും ഇറങ്ങാൻ വേണ്ടി പറയാണ് ഇങ്ങനെ പോലീസുകാർ വന്നിട്ട്. അപ്പൊ ശാലിനി പറയാണ്, അമ്മേ എന്ത് വിഡ്ഢിത്തരാണ് സത്യമ്മ ചെയ്തത്, ഇത് ചെയ്ത് വളരെ വിഡ്ഢിത്തരമാണ്, ഇത് ഗവൺമെന്റിന്റെ രീതിയിൽ ഇങ്ങനെ അനധികൃതമായി നടത്തുന്ന ഇതാണ്, ഇതിൽ കേസ് പോലും അമ്മക്ക് വരും എന്നൊക്കെ ഇങ്ങനെ സത്യമ്മയോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാഘവനെയും കൂട്ടി സത്യഭാമ ആ വീട്ടിൽ നിന്നും വിഷ്ണുവും കൂടി ഇറങ്ങാണ്. എന്നാൽ രോഹിത്തിനും ശ്യാമക്കും ഇറങ്ങേണ്ടി വരില്ല. രോഹിത്തും ശ്യാമക്കും ആ വീട്ടിൽ നിൽക്കാമെന്നും അതുപോലെ തന്നെ സത്യഭാമയും രാഘവനും മറ്റുള്ളവരും ആ വീട്ടിൽ നിന്നും ഇറങ്ങണമെന്നുള്ള ആ ഉപാധി ആയിരിക്കട്ടെ വെച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ രോഹിത്തിന് അവിടെ നിൽക്കേണ്ടി വരികയാണ്. പിന്നീട് സത്യഭാമ നടുറോട്ടിലൂടെ ഇങ്ങനെ കരഞ്ഞു പോവാണ് കേട്ടോ. ഈശ്വര, ഇനി എങ്ങോട്ട്, ഒരു വീട് പോലും ഇല്ല, തൻ്റെ അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുന്നു, അതിൽ നിന്നൊരു പൈസ എടുക്കാൻ കഴിയില്ല, ഒന്നിനും പറ്റാത്ത സത്യഭാമയായി വരികയാണ്. കാരണം ഒരു സ്വർണ്ണാഭരണം പോലും സത്യഭാമക്ക് എടുക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ ആക്കി വെച്ചിട്ടുണ്ടാവും ഉപേന്ദ്രൻ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ റിവ്യൂ പിന്നീട് പറയാട്ടോ. അങ്ങനെ ഒന്നും തൊടാതെ തൻ്റെ വീട്ടിൽ നിന്ന് തനിക്ക് ഉടുതുണിക്ക് മറുതുണിയില്ല എന്ന് പറയുന്ന പോലെ ഒരു ഉടുപ്പ് പോലും ഒരു ഡ്രസ്സ് പോലും എടുക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയിലൂടെ സത്യഭാമ അങ്ങ് ഇറങ്ങി പോരുമ്പോൾ ചോരത്തുള്ളികൾ കണ്ണിൽ നിന്നും വീഴുന്ന ആ ഒരു സീനാണ് കേട്ടോ. അങ്ങനെ സത്യഭാമ ഇങ്ങനെ കരഞ്ഞും കൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ വിഷ്ണു രാഘവനും ഒന്നും മിണ്ടില്ല. കാരണം വീണ് കിടക്കുന്നിടത്ത് കുത്തുന്ന സ്വഭാവം സത്യഭാമക്കാണല്ലോ. അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടിയിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി അവരിങ്ങനെ പോകുന്ന സമയത്താണ് തൻ്റെ മുന്നിലോട്ട് ശാലിനി വരുന്നത് കേട്ടോ. ശാലിനിയുടെ ആ കാറ് നിർത്തുന്നത് കാണുമ്പോൾ അവിടെ വിഷ്ണുവും രാഘവനും തല താഴ്ത്തി നിൽക്കണം. ഒരുപാട് ക്രൂരതകൾ ശാലിനിയോട് ചെയ്യുന്ന സമയത്തും ശാലിനി അവിടെ വന്നിരിക്കുന്നത് കാണുമ്പോൾ ഇവര് ഒന്നും മിണ്ടില്ല കേട്ടോ. അപ്പൊ സത്യഭാമ ഇങ്ങനെ ശാലിനിയെ നോക്കുകയാണ്. ഉടൻ തന്നെ സത്യഭാമ ഇങ്ങനെ ശാലിനി തന്നെ പ്രതികാരം ചെയ്യാനോ കളിയാക്കാനോ എന്തിനെങ്കിലുമൊക്കെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക എന്ന പ്രതീക്ഷയോട് കൂടി നിൽക്കുമ്പോൾ ഉടൻ സത്യഭാമയോട് ശാലിനി പറയാണ്, അമ്മേ എങ്ങോട്ടാ പോകുന്നത്? എങ്ങോട്ടെങ്കിലൊക്കെ പോകണം, അമ്പലനടയിലോ അങ്ങനെ എവിടെയെങ്കിലൊക്കെ പോയി കിടക്കണം എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, ഏയ് അച്ഛന് സുഖമില്ലാത്തതാണ്, അച്ഛനൊന്നാമത് മരുന്ന് കഴിക്കേണ്ടതാണ്, അതുകൊണ്ട് അമ്മക്കും അച്ഛനും വിഷ്ണു ഏട്ടനും എൻ്റെ വീട്ടിലോട്ട് മാറാം എന്നിങ്ങനെ പറയുമ്പോൾ സത്യഭാമ പറയണ, മോളെ നിനക്ക് എങ്ങനെ ഇതൊക്കെ പറയാൻ കഴിയുന്നു? നിങ്ങൾ എനിക്ക് വേണ്ടപ്പെട്ടവരാണ്, നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കാം, ഈ കേസും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ തീർത്ത് തരാം, സത്യാമ്മക്ക് സത്യാമ്മയുടെ വീട് തിരികെ ഞാൻ തന്നെ നേടിയെടുത്തു തരും, അതുകൊണ്ട് എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് സത്യഭാമയെ കൈപിടിച്ച് തൻ്റെ ആ I S വണ്ടിയിൽ കയറ്റിയിട്ട് തൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോവാണേട്ടാ. അങ്ങനെ വിഷ്ണുവും സത്യഭാമയും രാഘവനും കൂടി ആ വീട്ടിൽ ചെല്ലുമ്പോൾ സത്യഭാമ പറയുന്നത് ആ ശാരദാമ്മയുടെ കുടുംബശ്രീ എന്ന് പറയുന്ന ആ ഭവനത്തിൽ കഴിയുന്നവരെല്ലാം വൃത്തികെട്ടവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പൺ ഒരു ഒരു രണ്ട് മൂന്നാഴ്ച മുന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, അതൊക്കെ സത്യഭാമയുടെ നെഞ്ചിൽ തന്നെ തിരികെ ഇങ്ങനെ ആഞ്ഞു കുത്തണം കേട്ടോ. അങ്ങനെ സത്യഭാമ അതൊക്കെ ഓർത്തിട്ടാണ് പടി ചവിട്ടുന്നത്. ഓരോ പടി ചവിട്ടുമ്പോഴും സത്യഭാമയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകണേട്ടോ. ഈ സമയം സത്യയെ കാണുമ്പോൾ സത്യഭാമ ഞെട്ടിപ്പോവാണ്. കാരണം സത്യ വന്ന് വിളിക്കുന്നത്, സത്യാമ്മേ നിങ്ങൾ എൻ്റെ പപ്പിയുടെ മുത്തശ്ശിയാണെന്ന് എനിക്കറിയാം, അതുപോലെ തന്നെ പപ്പിയുടെ മുത്തശ്ശി എൻ്റെയും മുത്തശ്ശിയായിട്ടാണ് ഞാൻ കണക്കാക്കിയിട്ടുള്ളത്, സത്യാമ്മ വാ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി വാ എന്നൊക്കെ പറഞ്ഞ് പപ്പി വിളിക്കുന്നത് പോലെ കൈ പിടിച്ചും കൊണ്ട് സത്യാമ്മയെ കൊണ്ടുപോകുമ്പോൾ ഈശ്വര, ഈ പിഞ്ചു കുഞ്ഞിനെ ഞാൻ എന്തെല്ലാം പറഞ്ഞിരിക്കുന്നു, എന്തിന് അനാഥാലയത്തിൽ കൊണ്ടാക്കാൻ വരെ പറഞ്ഞിരിക്കുന്നു, വിലയിട്ടിരിക്കുന്നു ഒക്കെ ഞാൻ ചെയ്തല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധം വരികയാണ് കേട്ടോ. അങ്ങനെ സത്യ വിഷ്ണുവിനെയും രാഘവനെയും സത്യഭാമയും കൊണ്ടുപോകുമ്പോൾ സത്യ ഇങ്ങനെ ഓരോ കഥകൾ ഇങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കും കേട്ടോ. എൻ്റെ അച്ഛ എൻ്റെ അമ്മ എപ്പോഴും പറയും, എൻ്റെ അച്ഛൻ്റെ അമ്മയും അച്ഛനും ഒരു പാവമാണ്, എൻ്റെ അച്ഛമ്മയുടെ പേരാണ് എനിക്ക് ഇട്ടിരിക്കുന്നത് എന്ന് പറയും. എൻ്റെ അച്ഛമ്മയെ പോലെ ആവണം, നല്ല സ്വഭാവമാണ്, എൻ്റെ അച്ഛമ്മക്ക് എല്ലാവരെയും ഒരു കീഴിൽ നിർത്താനും ചൊൽപ്പടിക്ക് നിർത്താനൊക്കെ കഴിവുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ പറയുമ്പോൾ തന്നെക്കുറിച്ച് തന്നെയാണ് സത്യ പറയുന്നതെന്ന ആ ഭാവം അങ്ങനെ സത്യാമ്മക്കുള്ളിൽ വരികയാണ് കേട്ടോ. പിന്നീട് സത്യ തൻ്റെ റൂമിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. എന്നിട്ട് സത്യ അവിടെ വിഷ്ണുവിനെയും സത്യാമ്മയെയും രാഘവനെയും ഇരുത്തിയിട്ട് പറയണേ, എൻ്റെ അച്ഛനെ ഞാൻ ഇന്നേ വരെ നേരെ നേരി കണ്ടിട്ടില്ല, എൻ്റെ അച്ഛൻ്റെ കുഞ്ഞിലെയുള്ള ഫോട്ടോ ആണ് ഞാൻ കണ്ടിട്ടുള്ളത്, പക്ഷേ എൻ്റെ അച്ഛൻ അമ്മയെ പ്രണയിക്കുന്ന കാലത്ത് ഓരോ കാര്യങ്ങളും എൻ്റെ അമ്മക്ക് ചെയ്തു കൊടുത്തിരുന്ന ആ സംഭവങ്ങളൊക്കെ എൻ്റെ കണ്ണിലുണ്ട് എന്ന് പറയുമ്പോൾ അതെങ്ങനെ മോളെ നിനക്കറിയാം, നീ അന്ന് ഉണ്ടായിരുന്നില്ലല്ലോ. ഇല്ല ഉണ്ടായിരുന്നില്ല, പക്ഷേ എൻ്റെ അമ്മ നിധി പോലെ കൊണ്ടു നടക്കുന്ന ഇതാ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഇങ്ങനെ ശാലിനിയെ പ്രണയിച്ചിരുന്ന ആ സമയത്തുള്ള ഓരോ കാര്യങ്ങൾ, അതായത് ഇവർ പാനിപൂരി കഴിക്കാൻ പോയിരിക്കുന്ന ആ പ്ലേറ്റ്, പിന്നീട് ഇവർ പാർക്കിൽ പോയി കഴിച്ചിരുന്ന ഐസ്ക്രീമിൻ്റെ ബൗള്, അതുപോലെ തന്നെ വേറുള്ള സാധനങ്ങൾ, അതുപോലെ പിന്നീട് ലാസ്റ്റ് എത്തിച്ചേരുന്ന വിഷ്ണുവിൻ്റെ മാല വരെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ വിഷ്ണുവിൻ്റെ മാല കാണുമ്പോൾ വിഷ്ണു ആ ഒരു രംഗം ഓർക്കണം. അതായത് ലാസ്റ്റ് നിമിഷം വിഷ്ണു അവിടെ നിന്നും ശാലിനിയെ തിരക്കി പോകുമ്പോൾ വിഷ്ണുവിൻ്റെ കഴുത്തിൽ വീണ ആ മാല തിരയുന്നുണ്ടല്ലോ വിഷ്ണു, അത് കാണാത്തതോ അത് ശാലിനിയുടെ കൈകളിലാണെന്നുള്ള സത്യമൊക്കെ ഇങ്ങനെ വിഷ്ണുവിന് മനസ്സിലാക്കാണ്. ഇതേ സമയം സത്യാമ്മയാണെങ്കിലോ ശാലിനിയാണെങ്കിലോ അവളുടെ അച്ഛനെന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് വിഷ്ണുവിനെ ആണല്ലോ ഈശ്വര, ഇവിടെ എനിക്കാണ് തെറ്റുപറ്റിയത്, എന്താണ് ശരിക്കും ഉണ്ടായത് എന്നിങ്ങനെ സത്യാമ്മ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ് കേട്ടോ. സത്യാമ്മ വീണ്ടും വീണ്ടും അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ആലോചിക്കുമ്പോൾ സുസ്മിതയിലോട്ടാണ് കേട്ടോ സത്യാമ്മ എത്തുന്നത്. അതായത് സുസ്മിത അന്ന് പറഞ്ഞ വാക്ക് കേട്ടോ, ആ ഫംഗ്ഷനിൽ വന്ന് സുസ്മിത പറയുന്നുണ്ടല്ലോ ഇങ്ങനെ പപ്പിയും സത്യയും ഇരട്ട കുട്ടികളെയാണ് പ്രസവിച്ചിരിക്കുന്നത് ശാലിനി എന്ന സത്യം. അത് വീണ്ടും വീണ്ടും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ആലോചിക്കുകയാണ് കേട്ടോ. പിന്നീട് സത്യാമ്മ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം സത്യാമ്മ പിന്നീട് പോകുന്നത് സുസ്മിതയുടെ അരികത്തോട്ടാണ്. അങ്ങനെ സുസ്മിതയോട് ചോദിക്കുകയാണ്, എന്താണ് സത്യത്തിൽ നീ അന്ന് പറഞ്ഞത്? നീ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അന്ന് നിങ്ങളോട് ഞാനത് പറയണമെന്ന് വിചാരിച്ചു, പക്ഷെ അന്ന് നിങ്ങൾ പറ പറയാൻ ഒരുങ്ങിയപ്പോൾ നിങ്ങൾക്കത് കേൾക്കാൻ ഒരു ഇതുമില്ലാതെ നിങ്ങളെന്നെ അവിടെ നിന്നും മുടിക്കുത്തിൽ പിടിച്ചെന്നെ ഉന്തിത്തള്ളി പറഞ്ഞയക്കല്ലേ ചെയ്തത്. ഇനി എനിക്കത് പറയാനും മനസ്സില്ല എന്ന് പറയട്ടെ. കാരണം സുസ്മിതയുടെ മനസ്സിൽ ശാലിനിയും വിഷ്ണു ഒന്നിക്കുമോ എന്ന പേടിയാണ്. അതുകൊണ്ട് തന്നെ ശ്യാമക്ക് ജീവിതം ഇല്ലാതാവില്ല എന്നും സുസ്മിത മനസ്സിലാക്കിക്കൊണ്ട് അത് പറയില്ല കേട്ടോ. അപ്പൊ സുസ്മിത അന്നേ നിമിഷം ഒരു കാര്യം പറയുന്നുണ്ട്, ഇവരുടെ പ്രസവം ശ്യാമ പ്രസവിച്ച അതേ ഡോക്ടറാണ് ഇവരുടെ പ്രസവം ഏറ്റെടുത്തിരിക്കുന്നത് എന്ന സത്യം കേട്ടോ. പിന്നീട് സത്യഭാമ നേരെ പോകുന്നത് ഈ ഡോക്ടറുടെ അരികത്തോട്ടാണ് കേട്ടോ. അപ്പൊ സത്യമ്മയെ കണ്ട ഉടനെ ഡോക്ടർ ചോദിക്കണം, എന്താ സത്യമ്മ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നിങ്ങനെ സത്യാമ്മയോട് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സത്യാമ്മ പറയാണ്, പ്രശ്നം എന്നോ ഉണ്ടല്ലോ, എൻ്റെ ജീവിതം ഇന്ന് ഞാൻ ഞാനല്ലാതായി തീരാനുള്ള ഒരു കാരണം നിങ്ങളും കൂടിയാണല്ലോ ഡോക്ടറെ എന്ന് പറയുമ്പോൾ, എന്താ സത്യാമ്മ ഈ പറയുന്നത്, ഞാൻ എങ്ങനെ ഇതിൽ പങ്കാളിയാവും, ഞാൻ എങ്ങനെ ഇതിന് കാരണക്കാരിയാവും എന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർ ഒന്ന് ആലോചിച്ചും കൊണ്ട് കാര്യങ്ങൾ പറയണട്ടോ എന്നിങ്ങനെ പറയുമ്പോൾ, എന്താ സത്യാമ്മ നിങ്ങൾ എന്താ പറയുന്നത്, ഞാൻ ചോദിച്ചതിന് ഉത്തരം മാത്രം പറയുക. ഇനിയും നിങ്ങൾ എന്നിൽ നിന്ന് ഈ സത്യം മറച്ചു വെച്ചാൽ തീർച്ചയായും ഞാൻ ചെയ്യുന്നത് വലിയൊരു പാപമായിരിക്കും. ഏത് ആറ്റിൽ പോയി കുളിച്ചാലും ഏത് ഗംഗയിൽ പോയി മുങ്ങിയാലും ഈ പാപങ്ങൾക്കൊന്നും എനിക്ക് എനിക്ക് ചെയ്ത തെറ്റ് തിരിച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പോഴെന്നോട് എല്ലാ സത്യവും പറയണമെന്ന് സത്യാമ്മ പറയാണ് ഡോക്ടറോട്. അങ്ങനെ എന്താണ് നിങ്ങൾക്കറിയേണ്ടത്, സത്യം പറ, ശ്യാമയുടെ കുഞ്ഞ് അന്ന് അബോർഷനായോ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അതെ അബോർഷനായി എന്ന് തന്നെ പറയുന്നു. പിന്നീട് എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ശ്യാമയുടെ കുഞ്ഞ് അബോർഷനാവുകയും സത്യാമ്മയോട് സുസ്മിത ആ സത്യം വിളിച്ചു പറയുമ്പോൾ സത്യാമ്മക്ക് നെഞ്ചുവേദന വരികയും പിന്നീട് ഷോക്കിംഗ് ന്യൂസുകൾ എന്നും കേൾക്കാനുള്ള ആ മനക്കെട്ടി സത്യാമ്മക്ക് ഇല്ലാതാവുകയും ആയപ്പോൾ ശാലിനി വിശേഷമുണ്ടെന്ന് വിവരം അറിയിക്കാൻ വേണ്ടി നിങ്ങളുടെ മുന്നിലെത്തിയപ്പോൾ ഈ ഒരു സത്യമാണ് അവൾ അറിഞ്ഞത്. അപ്പോൾ അവൾ അവളുടെ ജീവിതം പോലും വേണ്ടെന്ന് വെച്ച് സത്യാമ്മയുടെ ജീവൻ രക്ഷിക്കാൻ ശ്യാമ ഗർഭിണിയാണെന്നുള്ള സത്യം വീണ്ടും ആവർത്തിച്ച് അവൾ മുന്നോട്ട് നീങ്ങിയെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമയുടെ കണ്ണിൽ നിന്ന് നിറഞ്ഞൊഴുകാണ് കണ്ണുനീർ തുള്ളികൾ. ഈശ്വര, എന്റെ കുഞ്ഞ് എനിക്ക് വേണ്ടിയായിരുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കാണ്. എന്നിട്ട് സത്യാമ്മയെ അറിയിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം അവൾ ശ്യാമക്ക് അവളുടെ കുഞ്ഞിനെ കൊടുക്കാമെന്ന തീരുമാനത്തിൽ മുന്നോട്ട് പോവുകയും പത്ത് മാസം ആരും അറിയാതെ കുടുംബശ്രീ ഹോട്ടലിൽ പുറത്തു പോലും ഇറങ്ങാതെ ആ കുഞ്ഞ് ആ പെൺകുഞ്ഞ് അവിടെ ആ കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. അതാണ് നിങ്ങളുടെ പപ്പി എന്ന് പറയുന്ന പത്മിനി എന്ന് പറയുന്നത്. ഈശ്വര, അപ്പൊ ഇതൊന്നും എന്താ എനിക്കറിയാ എനിക്കറിയാൻ കഴിയാതെ പോയത്? നിങ്ങളുടെ ഈഗോ, നിങ്ങളുടെ എടുത്തുചാട്ടം, ഇതുകൊണ്ട് തന്നെ പലതും നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കേണ്ടി വന്ന്. ഒരു വാക്ക് അങ്ങ് കേൾക്കുമ്പോൾ അതിന്റെ മുന്നും പിന്നും നിങ്ങൾ ചിന്തിക്കാതെയും കണ്ട് എടുത്തിടേ എന്നുള്ള നിങ്ങളുടെ ഈ ഒരു ഇത് കാരണമാണ് നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ മകന്റെ ജീവിതവും ഒക്കെ ഇങ്ങനെ ആയിത്തീർന്നത്. അങ്ങനെ പപ്പിയെ ശ്യാമക്ക് കൊടുക്കുകയും ശ്യാമ സ്വന്തം കുഞ്ഞായി നിങ്ങളുടെ വീട്ടിൽ വളർത്തുകയും ചെയ്യുമ്പോൾ ശാലിനി സ്വന്തം പ്രസവിച്ച കുഞ്ഞിനെ ഒരു നോക്ക് പോലും അതിനൊന്ന് മുലയൂട്ടാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ പപ്പിക്ക് കൊടുക്കുമ്പോൾ അതിന്റെ അതിന്റെ മനസ്സിൽ എത്രത്തോളം വേദനയുണ്ടായിരുന്നെന്ന് അതിന് മാത്രമേ അറിയുള്ളൂ. ഒരു ചെക്കപ്പിന് പോലും വരാതെ അവൾ പത്ത് മാസം ആരും അറിയിക്കാതെ അതിനുള്ളിൽ താമസിക്കുമ്പോൾ അവൾക്ക് ഈശ്വരൻ കൊടുത്ത വരദാനമാണ് രണ്ടാമത്തെ സത്യ എന്ന് പറയുന്ന ആ ഒരു മോള്. അത് ഞാൻ പോലും അറിഞ്ഞിരുന്നില്ല. പ്രസവം കഴിഞ്ഞ് പിന്നെയും പെയിൻ വരുമ്പോഴാണ് എന്റെ കണ്ണിൽ പോലും ശ്രദ്ധയിൽപ്പെട്ടത്. എല്ലാ പെണ്ണുങ്ങളും ചെക്കപ്പിന് വരുന്നത് പോലെ ഒരു സ്കാനിങ്ങോ ഒരു ചെക്കപ്പോ ഒന്നും തന്നെ ശാലിനിക്കുള്ളിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ ഇരട്ട കുട്ടികൾക്കാണ് ജന്മം നൽകാൻ പോകുന്നതെന്ന സത്യം പ്രസവ സമയത്താണ് ഈ ഡോക്ടറായ ഞാൻ പോലും അറിഞ്ഞതെന്ന് പറയണേട്ടാ. പപ്പിയും സത്യയും നിങ്ങളുടെ വിഷ്ണുവിന്റെ മക്കളാണെന്ന് പറയുമ്പോൾ സത്യഭാമ ആകെ തകർന്നു പോകണേട്ടാ. അപ്പൊ ഇങ്ങനെ ഒരു സീനാണ് ഇനി വരാനിരിക്കുന്നത്. അതിന് കാരണക്കാരൻ ഉപേന്ദ്രൻ തന്നെയാണ്. ഉപേന്ദ്രന്റെ വരവോടുകൂടിയാണ് ഈ കഥയിൽ എല്ലാ സത്യങ്ങളും ഇനി വിഷ്ണുവും സത്യഭാമയും അറിയുന്നത്. അപ്പൊ ആദ്യം അറിയുന്നത് സത്യഭാമയാണ്, സോറി ആദ്യം അറിയുന്നത് വിഷ്ണുവാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് സത്യഭാമ അറിയത്തുള്ളൂ കേട്ടോ.